വിജയ് എന്നറിയപ്പെടുന്ന ജോസഫ് വിജയ് ചന്ദ്രശേഖർ തമിഴ് ചലച്ചിത്ര രംഗത്തെ പ്രമുഖ നടനാണ്. ആരാധകർക്ക് സ്വന്തം ദളപതി. ഇപ്പോൾ തമിഴക വെട്രി കഴകം അഥവാ ടി വി കെയിലൂടെ തമിഴ് രാഷ്ട്രീയത്തിൽ വേരുറപ്പിക്കാനാണ് പുറപ്പാട്. ഇതിന്റെ ഭാഗമായി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സംസ്ഥാന പര്യടനത്തിന് ആയിരങ്ങളെ അണിനിരത്തി വിജയ് തിരുച്ചിറപ്പള്ളിയിൽ തുടക്കമിട്ടു. ഇപ്പോൾ ഈ നീക്കം ആരെ സഹായിക്കുമെന്ന ചോദ്യം ശക്തമാണ്. രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുകയാണ്. ഇന്ത്യയിലെ മതേതര സർക്കാരുകളിൽ മുൻപന്തിയിലാണ് mk stalin നേതൃത്വം നൽകുന്ന dmk സർക്കാർ. സ്റ്റാലിൻ സർക്കാരിനെതിരായ പോരാട്ടം ആരെ തുണക്കും? ഡൽഹിയിൽ പിറന്ന് ഡൽഹിയിൽ അവസാനിക്കുന്നുവെന്ന വിശേഷണം ഏറ്റുവാങ്ങിയ ആം ആദ്മി പാർട്ടിയുടെ രണ്ടാം പതിപ്പായി തമിഴക വെട്രി കഴകം മാറുമോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് തമിഴ്നാട്ടിൽ നിന്നും വരും നാളുകളിൽ വരാനിരിക്കുന്നത്. ഇന്ത്യൻ മതേതര പുരോഗമന രാഷ്ട്രീയ പാർട്ടിയാണ് D M K. B J പിക്ക് ഏറ്റവും വലിയ വെല്ലുവിളി ദക്ഷിണേന്ത്യയാണ്. ഹിന്ദുത്വ രാഷ്ട്രീയം ഏശാത്ത മണ്ണിൽ വികസനം പറഞ്ഞ് bjp നടക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. ദക്ഷിണേന്ത്യയിലെ ആറ് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസും bjp യും നേരിട്ട് ഏറ്റുമുട്ടുന്നത് കർണാടകത്തിൽ മാത്രമാണ്. മറ്റിടങ്ങളിൽ ഇന്ത്യ മുന്നണിയിലെ പ്രാദേശിക പാർട്ടികളാണ് bjp യുടെ ശത്രുപാളയത്തിലുള്ളത്. തത്വത്തിൽ ദക്ഷിണേന്ത്യ ഇന്ത്യാ സഖ്യത്തിന്റെ ശക്തി കേന്ദ്രമാണ്. വിജയ് ആരംഭിച്ച പര്യടനം വിമാനത്താവളത്തിൽ നിന്നും സമ്മേളനവേദിയിലേക്കുള്ള ഏഴര കിലോമീറ്റർ ദൂരം കനത്ത ജനത്തിരക്ക് കാരണം നാലര മണിക്കൂർ കൊണ്ടാണ് പിന്നിട്ടത്. കനത്ത വെയിലിൽ കാത്തുനിന്ന ഗർഭിണി അടക്കം ഇരുപത്തിയഞ്ച് പേർ കുഴഞ്ഞു വീണു. പതിവ് പോലെ dmk സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചായിരുന്നു പ്രസംഗം. dmk തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിച്ചോ എന്ന് വിജയ് ചോദിച്ചു. സർക്കാർ ജോലിയിൽ സ്ത്രീകൾക്ക് നാൽപ്പത് ശതമാനം സംവരണം നൽകുമെന്ന് പറഞ്ഞിട്ട് എന്തായി? വിദ്യാഭ്യാസ ലോൺ എഴുതിത്തള്ളുമെന്ന വാഗ്ദാനം നടപ്പിലായോ? ഡീസലിന് മൂന്ന് രൂപ കുറയ്ക്കും എന്ന ഉറപ്പ് പാഴായില്ലേ? വൈദ്യുതി ചാർജ് മാസത്തിലാക്കും എന്ന ഉറപ്പ് എന്തായി? പഴയ പെൻഷൻ സ്കീം തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞോ എന്നും വിജയ് ചോദിച്ചുകൊണ്ടേയിരുന്നു. ഇതിനിടെ ശബ്ദ സംവിധാനത്തിൽ തകരാറുണ്ടായതിനെ തുടർന്ന് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പരിപാടി അവസാനിപ്പിക്കേണ്ടി വന്നു. റോഡ് ഷോ അടക്കം പാടില്ലെന്ന പോലീസിന്റെ കർശന ഉപാധികളെല്ലാം വെല്ലുവിളിച്ചാണ് ടി വി കെ പ്രവർത്തകർ തിരുച്ചിറപ്പള്ളിയെ സ്തംഭിപ്പിച്ചത്. തിരുച്ചിറപ്പള്ളിയിൽ തുടക്കമിടുന്ന ഏതൊരു രാഷ്ട്രീയ യാത്രയും വഴിത്തിരിവായിരിക്കുമെന്ന് മുൻ മുഖ്യമന്ത്രിമാരായ അണ്ണാദുരൈയും എം ജി ആറും നിർണായക രാഷ്ട്രീയ തീരുമാനങ്ങൾക്ക് തിരുച്ചിറപ്പള്ളി തിരഞ്ഞെടുത്തത് ചൂണ്ടിക്കാട്ടി വിജയിയുടെ അവകാശവാദം. അതിവേഗം പ്രസംഗം അവസാനിപ്പിക്കേണ്ടി വന്നതോടെ പ്രവർത്തകർ നിരാശയിലായി. അരിയല്ലൂരിലും പെരമ്പല്ലൂരിലും യോഗങ്ങൾ നടന്നു. നിർദ്ദേശങ്ങൾ മറികടന്ന ടി വി കെക്കെതിരെ നടപടിയെടുക്കാനുള്ള നീക്കത്തിലാണ് പോലീസ്. തുടർ സമ്മേളനങ്ങളെയും ഇത് ബാധിച്ചേക്കും. തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴക വെട്രി കഴകം വിജയിയെ പാർട്ടിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. bjp ജനങ്ങളെ മതത്തിന്റെ പേരിൽ വിഭജിക്കുന്നു. രാഷ്ട്രീയ നേട്ടത്തിനായി ജനങ്ങൾക്കിടയിൽ ഭിന്നത വളർത്താൻ പ്രോത്സാഹിപ്പിക്കുന്നു. അവരുടെ ഇത്തരം വിഷലിപ്തമായ ശ്രമങ്ങൾ മറ്റെവിടെയെങ്കിലും ചെലവാകും, എന്നാൽ അത് തമിഴ്നാട്ടിൽ നടക്കില്ലെന്നാണ് വിജയ് ഇക്കഴിഞ്ഞ ജൂണിൽ പറഞ്ഞത്. പക്ഷേ ദക്ഷിണേന്ത്യയിൽ വേരുറപ്പിക്കാൻ പാടുപെടുന്ന bjp ക്ക് വിജയിയുടെ വരവ് സുവർണാവസരമാകുമോ? കർണാടക കഴിഞ്ഞാൽ ദക്ഷിണേന്ത്യയിൽ bjp കണ്ണുവെക്കുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. ദ്രാവിഡ രാഷ്ട്രീയം വേരോടിയ മണ്ണിൽ bjp തെന്നി വീഴുകയാണ് പതിവ്. വിജയിയെ കാണാൻ തടിച്ചുകൂടുന്നവർ വോട്ടായി മാറാതെ വെറും ആരാധകർ മാത്രമാകുമോ? വരും നാളുകളിൽ തമിഴ് രാഷ്ട്രീയത്തിന്റെ ചൂട് വർദ്ധിക്കുമെന്ന കാര്യത്തിൽ രണ്ടു പക്ഷമില്ല.